പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ushashanavas എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മെയ് മാസത്തിലെ തീമാണ്. മെയ് മാസത്തിലെ തീമെന്ന് പറയുമ്പോൾ കലകളാണ്. കലകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ കലകൾ ഏതൊക്കെ രീതിയിലുള്ള കലകളുണ്ട്, എന്തൊക്കെ കലകളുണ്ട്, അവയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അറിവുണ്ടായിരിക്കണം. ആ അറിവുള്ള കാര്യങ്ങൾ നമ്മളൊരു ലെസൺ പ്ലാനായിട്ട് ഓരോ ദിവസവും നമുക്ക് 15 ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. ഈ 15 ദിവസം കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാവണം. നമുക്ക് സൗഹൃദ സംഭാഷണത്തിന് എന്തൊക്കെ ഉപയോഗിക്കാം ഓരോ ദിവസവും, ഈ ദിവസം ഇന്നാണ്, ഈ ദിവസം ഇന്നതാണ്, അടുത്ത ദിവസം ഇന്നതാണ്, അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കി വയ്ക്കണം. പിന്നെ നമ്മളൊരു കഥ, ഏതാണ് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, എന്തുവാണ് ആക്ടിവിറ്റികൾ ചെയ്തു കൊടുക്കുന്നത്, ഏതൊക്കെ ക്രിയേറ്റീവ് ആക്ടിവിറ്റിയിൽ എന്തൊക്കെ ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ വൈജ്ഞാനിക വികാസത്തിന് ഉതകുന്ന കാര്യങ്ങൾ ആ ക്രിയേറ്റീവ് ആക്ടിവിറ്റിയിൽ നിന്ന് എന്തൊക്കെ ചെയ്യാം, ലൈഫ് ആക്ടിവിറ്റിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാം, ഒരു റോൾ പ്ലേക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാം, കളറിങ്ങിന് എന്താണ് ചെയ്യുക. നമ്മളെപ്പോഴും ചിന്തിക്കണം കുഞ്ഞുങ്ങളുടെ സൂക്ഷ്മപേശി വികാസം, സ്ഥൂലപേശി വികാസം, ഇതെല്ലാം ശാരീരിക ചാലക വികാസം, ഇതെല്ലാം സാധ്യമാകുന്ന രീതിയിലാണല്ലോ നമ്മൾ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇത്രയും ദിവസത്തേക്കിന് വേണ്ടിയിട്ട് സൗഹൃദ സംഭാഷണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഭാഷാ വികാസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ അറിഞ്ഞിരിക്കണം എന്തൊക്കെയാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ശരിക്കും ഏതെല്ലാം കലാരൂപങ്ങളുണ്ട് അതിനെക്കുറിച്ചൊരു ധാരണ നമുക്ക് വേണം. ഒരുപാട് കലാരൂപങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണ വേണം. എന്തൊക്കെയാണ്? ഭരതനാട്യമുണ്ട്, കുച്ചിപ്പുടിയുണ്ട്, മണിപ്പൂരി നൃത്തമുണ്ട്, പിന്നെ കഥകളിയുണ്ട്, ഉത്സവങ്ങൾക്കുള്ള എഴുന്നള്ളിപ്പുകളുണ്ട്, അതിൻ്റെ കൂടെ ഒരുപാട് കലാരൂപങ്ങളുടെ പ്രദർശനമുണ്ട്, തിരുവാതിരയുണ്ട്, കൈകൊട്ടി പാട്ടുണ്ട്, പറയൻ തുള്ളൽ, ശീരംഗം തുള്ളൽ, ഓട്ടൻ തുള്ളൽ, അങ്ങനെ തെയ്യം, തിറ, അങ്ങനെ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. നാടൻ കലാരൂപങ്ങളും അനുഷ്ഠാന കലാരൂപങ്ങളും ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പം നമുക്കിതേക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ എന്താണെന്ന് സംസാരിക്കാൻ പറ്റുകയുള്ളൂ അല്ലേ? അപ്പം നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഏതൊക്കെ കലാരൂപങ്ങളുണ്ട്, ഏതൊക്കെ കലാരൂപങ്ങളുണ്ടെന്ന് നമ്മൾ ബുക്കിൽ എഴുതുക. എഴുതിയിട്ട് അതിനെക്കുറിച്ച് അതിൻ്റെ വേഷം, അതിൻ്റെ പുറകിലെ ആൾക്കാർ, പിന്നണി ഗായകരുണ്ടോ, പിന്നിൽ പ്രവർത്തിച്ചവരുണ്ടോ, എന്തൊക്കെ ഉപകരണങ്ങളാണ് അതിൻ്റെ പിന്നിൽ വേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് എഴുതി വയ്ക്കുക. ഏതെല്ലാം കലാരൂപങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഓരോ കലയ്ക്കും ഈ ഭരതനാട്യത്തിന് വേണ്ടുന്ന വേഷമാണോ കഥകളിക്ക് വേണ്ടുന്നത്, കഥകളിക്ക് വേണ്ടുന്ന വേഷമാണോ തിരുവാതിരയ്ക്ക് വേണ്ടുന്നത്, അങ്ങനെ ഓരോ രൂപത്തിനും കലാരൂപത്തിനും വേറെ വേറെ വേഷങ്ങളാണ് ഉള്ളത്. ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം വേഷങ്ങളാണ് വേണ്ടത്. ഒരു കലാപരിപാടി അവതരിപ്പിക്കുന്നതിന് അതിൻ്റെ പിന്നിൽ കുറച്ചേറെ ആൾക്കാരുടെ അധ്വാനവും സേവനവും ഒക്കെ വേണം, അല്ലേ? ഓരോ കലയ്ക്കും വേഷം, പാട്ട്, കളി, അഭിനയം, വാദ്യോപകരണങ്ങൾ എന്നിവയൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ 15 ദിവസത്തേക്കിന് വേണ്ടി ഇത്രയും കാര്യങ്ങളിൽ നമ്മൾ ശേഖരിക്കാവുന്ന അത്രയും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ലെസൺ പ്ലാൻ തയ്യാറാക്കുക, അല്ലേ? അത് കഴിഞ്ഞിട്ട് നമുക്ക് കഥ വേണമെങ്കിൽ കഥ, ഒരു നമുക്ക് നിഷ്പ്രയാസം ഇതിന് വേണ്ടിയിട്ടൊരു കഥയുണ്ടാക്കാൻ പറ്റും, അല്ലേ? ഉണ്ണിക്കുട്ടൻ അമ്പലത്തിൽ പോയി, ഉത്സവത്തിനാണ് പോയത്. അപ്പോൾ അവിടെ എന്തെല്ലാം കണ്ടു, എന്തൊക്കെ കലാരൂപങ്ങളുണ്ടായിരുന്നു, ആനയുണ്ടായിരുന്നോ, ആനയുടെ തലയിൽ നെറ്റിപ്പട്ടം ഉണ്ടായിരുന്നോ, തിരുമേനിമാർ ആനപ്പുറത്തുണ്ടായിരുന്നോ, ആൾക്കാരുണ്ടായിരുന്നോ, ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ ഒരു കഥാരൂപത്തിൽ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരുന്നെന്നും അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെയുമാണ് ഉത്സവത്തിന് പോയതെന്നും ഇന്ന ഇന്ന കാര്യങ്ങൾ കണ്ടുവെന്നും ഇന്ന ഇന്ന കാര്യങ്ങൾ വാങ്ങിച്ചു, കടയിൽ കയറി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു, അപ്പോൾ കൂട്ടുകാരെ കണ്ടതായിട്ടോ അവർക്കൂടെ മിഠായി വാങ്ങിച്ചു കൊടുത്തതായിട്ടോ ഒക്കെ പറഞ്ഞിട്ട് നല്ലൊരു ശുഭപര്യവസാനിയായിട്ട് ആ കഥ അവതരിപ്പിച്ച് ടീച്ചറിന് അവസാനിപ്പിക്കാവുന്നതാണ്. കൂട്ടത്തിൽ കൂട്ടുകാരോടെല്ലാവരോടും കണ്ട കാഴ്ചകൾ ഷെയർ ചെയ്യാവുന്നതുമാണ്, അല്ലേ? അപ്പം അങ്ങനെ ഒരു കഥയായി. പിന്നെ നമുക്ക് ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്, ഒരു ആക്ഷൻ സോങ്. അപ്പോൾ അതിനകത്ത് തന്നെ ആക്ഷനോട് കൂടി പാടാവുന്ന ഒരു പാട്ടെടുത്തിട്ട്, ഞാനിതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് പാട്ട്, അത് ഞാൻ ഷോർട്ടായിട്ടാണ് ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോയായിട്ട് തന്നെ നിങ്ങൾക്ക് കലാ ഉത്സവം അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ തന്നെ ഇട്ട് തരാം പാട്ടിൻ്റെ, കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച്, എന്തൊക്കെ ഇപ്പം പറഞ്ഞത്, സൗഹൃദ സംഭാഷണത്തിനുള്ള കാര്യങ്ങൾ, കഥ പറച്ചിൽ. ഈ കഥ തന്നെ നിങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടോ അത്രയും കുഞ്ഞുങ്ങളെ കൊണ്ട് കഥ പറയിപ്പിക്കണം. കാരണം അവർക്കെല്ലാവർക്കും വേറെ വ്യത്യസ്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. കാരണം അമ്പലത്തിൽ പോകുന്നവർക്ക് ഒരനുഭവമായിരിക്കും, പള്ളിപ്പെരുന്നാളിന് പോകുന്നവർക്ക് വേറൊരു അനുഭവമായിരിക്കും പറയാനുള്ളത്, അല്ലേ? അതുപോലെ തന്നെ അവർക്ക് റാസയെക്കുറിച്ചും അവരുടെ പള്ളിയിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് പറയാൻ കാണും. അതുപോലെ തന്നെ ഈ പെരുന്നാൾ കൂടുന്നവർക്ക് അതിനെക്കുറിച്ചൊരു വർണ്ണനയൊക്കെ പറയാനായിട്ട് കാണും. അപ്പോൾ ആ രീതിയിൽ ദഫുമുട്ട് നല്ലൊരു കളിയാണ് ദഫുമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതറിയാവുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ അവർക്ക് സംസാരിക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും. അല്ലെങ്കിൽ ടീച്ചറത് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, പിന്നെ ഈ നല്ലൊരു നാടൻ കലാരൂപങ്ങൾ വരുമ്പോൾ നാടൻ പാട്ടുകൾ അത് ഏതെങ്കിലും ഒരെണ്ണം പാടിക്കൊടുക്കാൻ ടീച്ചർ ശ്രദ്ധിക്കണം. ഒരു നിങ്ങളുടെ അങ്ങനെ പൂമഴയിലെ തന്നെ ഒരു പാട്ടുണ്ട്. തെയ്താര തെയ്താരാ തക താരാ തെയ്താരാ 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 തക തെയ്യാരാ തെയ്താരാ പൂരം വന്നേ പൂരം വന്നേ പോരൂ പോരൂ മാളോരേ, പൂരം വന്നേ പൂരം വന്നേ പോരൂ പോരൂ മാളോരേ, തെയ്താരാ തെയ്താരാ തക തെയ്താരാ തെയ്യന്താരാ തെയ്താരാ തെയ്താരാ തക തെയ്യന്താരാ തെയ്താരാ. മേളം കേൾക്കാം താളം കേൾക്കാം പോരൂ പോരൂ കൂട്ടരേ, മേളം കേൾക്കാം താളം കേൾക്കാം പോരൂ പോരൂ കൂട്ടരേ, തെയ്താരാ തെയ്യാരാ തെയ്താരാ തെയ്താരാ തക തെയ്യം താരാ തെയ്താരാ. പാട്ടു കേൾക്കാം നൃത്തവും കാണാം പോരൂ പോരൂ കൂട്ടരെ, പാട്ട് കേൾക്കാം നൃത്തവും കാണാം പോരൂ പോരൂ കൂട്ടരെ, തെയ്താരാ തെയ്താരാ തക തെയ്യന്താരാ തക തെയ്താരാ. ഈ രീതിയിൽ പാടിക്കൊടുക്കണം. എനിക്ക് ശരിക്കും പാട്ടറിയത്തില്ല കേട്ടോ, നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഈണത്തിൽ പാടിക്കൊടുക്കണം. ഞാൻ വെറുതെ ഇങ്ങനെ അങ്ങ് പാടുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ജിഗ്സോ പസിൽ ചെയ്യാം. അതിനെങ്ങനെ ഏതെങ്കിലും ഒരു കഥകളി രൂപമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാദ്യോപകരണത്തിൻ്റെ രൂപമോ എടുത്തിട്ട് അത് ഒരുപക്ഷെ കാണും അങ്കണവാടിയിൽ പസിലായിട്ട് തന്നെ, അതിനെ ചേർത്ത് വയ്ക്കാൻ പറയുക. അല്ലെങ്കിൽ ഒരു കഥാരൂപം കാർഡ്ബോർഡിൽ ഒട്ടിച്ചെടുത്തിട്ട് അതിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ ചേർത്ത് യഥാർത്ഥ രൂപത്തിലാക്കി വയ്ക്കാൻ കുഞ്ഞുങ്ങളോട് പറയുക. അത് അവരുടെ സാമൂഹിക വൈകാരിക വികാസത്തിനും വൈജ്ഞാനിക വികാസത്തെ വളർത്താനായിട്ടും ഏറെ സഹായിക്കും. അതുപോലെ സൂക്ഷ്മപേശി വികാസവും സാധിക്കും. പിന്നെ മാല കോർപ്പിക്കാം. മാല പൂവൊക്കെ പറിച്ചിട്ടോ അല്ലെ മുത്ത് കൊണ്ടോ ഒക്കെ മാല കോർപ്പിക്കാം. അമ്പലത്തിലെ ഉത്സവത്തിന് ഇട്ടോണ്ട് പോകാനാണ്, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ നമുക്ക് മാല കോർത്ത് അത് ഭയങ്കര ഇതാണ് വികാസങ്ങൾക്ക്, സൂക്ഷ്മപേശി വികാസത്തിന് നല്ലൊരു ആക്ടിവിറ്റിയാണ് ഈ മാല കോർക്കുന്നത്, മുത്ത് കൊണ്ട് മാല കോർക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്കത് പോർട്ട്ഫോളിയോയിൽ സൂക്ഷിച്ച് വയ്ക്കാം. JECC അവലോകനത്തിനായിട്ട് പോർട്ട്ഫോളിയോയിൽ ഈ ജിഗ്സോ പസിൽ അതുപോലെ മാല കോർത്തത് ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അതുപോലെ കളറിങ്, നല്ല ഏതെങ്കിലും ഒരു വാദ്യോപകരണത്തിൻ്റെ പടം വരച്ചിട്ട് കളറ് ചെയ്യുക, പെയിൻറ്റ് ചെയ്യിക്കുക. അത് നിങ്ങൾക്ക് പോർട്ട്ഫോളിയോയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ECC ഡേയുടെ അന്ന് അമ്മമാർക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് 15 ദിവസത്തേക്കിനുള്ള ആക്ടിവിറ്റീസാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ആക്ടിവിറ്റി ചെയ്യാനായിട്ട്. മുത്തുകോർക്കൽ നല്ലൊരു എക്സ്പെരിമെൻ്റാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ശേഷി വളർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ പലതരത്തിൽ പല നിറത്തിലുള്ള മുത്തുകൾ, അങ്ങനെ മുത്തുകൾ ഉപയോഗിച്ചിട്ട് മാല കോർക്കാം. ആ പൂർത്തിയായ മാലകൾ നിങ്ങൾ പ്രദർശിപ്പിക്കണം. കുട്ടികളെ ടീച്ചർ അതിനെ സഹായിക്കുകയും വേണം കേട്ടോ. അതുപോലെ തന്നെ അമ്പലത്തിലൊക്കെ പ്രധാനമായിട്ടും ഈ വെടിക്കെട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കുഞ്ഞുങ്ങളെ രണ്ട് ഗ്രൂപ്പായിട്ടിങ്ങനെ നിർത്തിയിട്ട് ടീച്ചർ 1 2 3 എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഗ്രൂപ്പ് ഠോ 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 എന്ന് വയ്ക്കുക. അടുത്ത കഴിഞ്ഞ് അടുത്ത ബാച്ച് ടീച്ചർ പറയുന്നുണ്ട് 4 5 6 എന്ന് പറയുന്നത് അടുത്ത ബാച്ച് ഠോ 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 എന്ന് ഇവിടെ വെടി പൊട്ടിക്കുക. അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിനനുസരിച്ചിട്ട് വെടി പൊട്ടിക്കുന്ന ആ ഒരു കളിയാവും അത്. നല്ല രസമായിരിക്കും അത്. അത് സാമൂഹിക വൈകാരിക വികാസത്തിനുതകുന്ന ഒരു കളിയാണ്. നല്ലൊരു ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയിരിക്കും കുഞ്ഞുങ്ങൾക്കത് കാണാനായിട്ടും കളിക്കാനായിട്ടും. പിന്നെ വരുന്നത് ചെണ്ടക്കാരൻ്റെ ചെണ്ടകൊട്ടിൻ്റെ ഒരു പാട്ടവർക്ക് പാടിക്കൊടുക്കാം. ചെണ്ടക്കാരൻ ചെണ്ടയെടുത്തു ചെണ്ടയ്ക്കിട്ടൊരു കൊട്ടുകൊടുത്തു, കൊട്ടു കൊണ്ടത് മുതൽ ചെണ്ട തുടങ്ങി ടിണ്ടക ടിണ്ടക ടിണ്ടകട്ടോ. അത് പാടിക്കൊടുക്കാം. പിന്നെ കാട്ടിൽ ഉത്സവം നടക്കുന്നത് കാണാനായിട്ട് മൃഗങ്ങളെല്ലാവരും കൂടെ പോയ കഥ മൃഗങ്ങളുടേതായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. കാട്ടിലെ ഉത്സവം എന്ന് പറഞ്ഞിട്ട് അത് വേണേൽ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി ടീച്ചറിന് പറഞ്ഞു കൊടുക്കാം. ചമയം കളി നല്ല രസമായിരിക്കും. ഒരുക്കം ഒരുക്കി ഓരോ കലാരൂപങ്ങൾ വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും അവർക്ക്. അപ്പോൾ അങ്ങനെ ചമയം കളി നടത്താം. പിന്നെ ശബ്ദാനുകരണം, ഓരോന്നിൻ്റെയും ശബ്ദം അനുകരിച്ചിട്ട് വാദ്യമേളങ്ങളുടെ ശബ്ദം അനുകരിച്ചിട്ട് അത് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അനുകരണം, കുഞ്ഞുങ്ങൾക്കൊരു ധാരണയുണ്ടാവും, ഇന്നതിന് ഇന്ന ശബ്ദമാണ്, ഇന്നതിന് ഇന്ന ശബ്ദമാണ്, ചെണ്ടയ്ക്കിങ്ങനെ ടിണ്ടക ടിണ്ടക എന്നുള്ള, അതുപോലെ നിം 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 എന്നുള്ള ശബ്ദം, അതൊക്കെ ഭയങ്കര ഒരു ധാരണ ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ്. അത് ചെയ്തു കൊടുക്കാം. ചെണ്ട അതിന് വേണേൽ ഗ്രൂപ്പിട്ട് നമുക്ക് ഓരോ ഗ്രൂപ്പാക്കാം. ചെണ്ട ഗ്രൂപ്പ്, മദ്ദളം ഗ്രൂപ്പ്, കൈമണി ഗ്രൂപ്പ്, ഇങ്ങനെ ഓരോ ഗ്രൂപ്പാക്കിയിട്ട് 3 ഗ്രൂപ്പാക്കിയിട്ട് ആദ്യം ചെണ്ടക്കാരുടെ ഗ്രൂപ്പ്, അന്നേരം അവർ ചെണ്ട കൊട്ടുന്നതായിട്ട് കളിച്ചുകൊണ്ട് ചെണ്ട കൊട്ടുമ്പോൾ ഡിണ്ടക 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 എന്ന് പറഞ്ഞിട്ട് ചെണ്ട, അതുപോലെ മദ്ദളമാകുമ്പോൾ തദ്മി തദ്മി എന്നും പറഞ്ഞിട്ട് അവരുടെ ഗ്രൂപ്പ്, കൈമണിയാകുമ്പോൾ നിം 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 എന്ന് പറഞ്ഞ് അവരുടെ ഗ്രൂപ്പ്, എന്നിട്ടിങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് മേളം ഭയങ്കര രസമായിരിക്കും കുഞ്ഞുങ്ങളെ പിള്ളേർക്കതൊക്കെ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതെല്ലാം കൂടെ ഒരു ചിത്ര പ്രദർശനം നടത്തണം. ഇവരുണ്ടാക്കിയതും ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കണം അവരെ കൊണ്ട് കേട്ടോ. മദ്ദളവും മൃദംഗവും പടം വരപ്പിച്ചും അല്ലാതെ മാല കോർത്തതും എല്ലാം കൂടെ ചേർത്തിട്ടൊരു പ്രദർശനം കുഞ്ഞുങ്ങളുടെ അത് ചെയ്യിക്കണം. ഓരോ കലാരൂപങ്ങൾ വരച്ചതുമൊക്കെ കൂടെ. അതുപോലെ തന്നെ ഈ ഉത്സവങ്ങൾക്കൊക്കെ ഓരോ രൂപങ്ങൾക്കും കഥകളിക്കുമൊക്കെ കിരീടമില്ലേ ഓരോ രൂപങ്ങൾക്കൊക്കെ, അങ്ങനെ അവരെ കൊണ്ട് കിരീടം ഉണ്ടാക്കിക്കാം. പേപ്പർ മതിയല്ലോ, ചാർട്ട് പേപ്പറായാലും മതി, പേപ്പറായാലും മതി, കളർ ചെയ്ത് കൊടുത്ത് നമുക്ക് കിരീടം ഉണ്ടാക്കിക്കാം. അത് നമുക്കെന്നിട്ട് പോർട്ട്ഫോളിയോയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് പ്രദർശിപ്പിക്കാം. ആൽബം ഉണ്ടാക്കാം. ഈ പറയുന്ന പടങ്ങൾ വരച്ചതും എല്ലാം കൂടെ ചേർത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ഭരതനാട്യം കളിക്കുന്നതിൻ്റെ ഒരു പടം, അല്ല ചെണ്ടയുടെ ഒരു പടം, മൃദംഗത്തിൻ്റെ പടം, ഇതൊക്കെ വരച്ചത് വെച്ചിട്ട് നമുക്ക് ആൽബം ഉണ്ടാക്കിയിട്ട് അവരുടെ ECC ഡേയുടെ അന്ന് കുഞ്ഞുങ്ങളെ വിളിച്ചിട്ട് അവരെ രക്ഷകർത്താക്കളെയും കുഞ്ഞുങ്ങളെയും LMSC അംഗങ്ങളെ എല്ലാവരെയും വിളിച്ചിട്ട് നമുക്കത് കാണിച്ചു കൊടുക്കാം. മുത്തുമാല ഉണ്ടാക്കിയത്, കിരീടം ഉണ്ടാക്കിയത്, കടലാസ് കൊണ്ട് PP ഉണ്ടാക്കാം. അതുപോലെ തന്നെ നാടൻ കലാ ചിത്ര പ്രദർശനം ചെയ്യാം, ആൽബം ഉണ്ടാക്കാം, കൊളാഷ് ചെയ്യാം, ഇങ്ങനെയെല്ലാം ചെയ്യാം. അപ്പം നമ്മൾ എന്താ പറഞ്ഞത്, ആദ്യം തൊട്ടേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കലാരൂപങ്ങളുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കണം ഏതൊക്കെയാണ് കലാരൂപങ്ങൾ എന്നുള്ളത്. ചെണ്ടമേളമുണ്ട്, താലപ്പൊലിയുണ്ട്, തെയ്യമുണ്ട്, കഥാപ്രസംഗമുണ്ട്, നാടകം, നാടൻപാട്ട്, പടയണി, കുത്തിയോട്ടം, ഒപ്പന, തിരുവാതിര, കളമ്പാട്ട്, പൂരക്കളി, ദഫ്മുട്ട്, അലമിക്കളി, കാവടി, പുലികളി, കോൽക്കളി, ചവിട്ടുനാടകം, ഡാൻസ്, കഥകളി, ഓട്ടംതുള്ളൽ, ഇങ്ങനെ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അനുഷ്ഠാന കലകളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം നാടൻ കലാരൂപങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ചമയമൊക്കെ ഇട്ടുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ കളിപ്പിക്കുക. പിന്നെ ആക്ഷൻ സോങ്ങിന് നമുക്കിപ്പോൾ ഇതിനകത്തിൽ ഈ പറയുന്ന ഗ്രൂപ്പായിട്ട് മദ്ദള ഗ്രൂപ്പ്, ചെണ്ട ഗ്രൂപ്പ്, അത് നമുക്ക് ആക്ഷനായിട്ടോ റോൾ പ്ലേ ആയിട്ടോ ചെയ്യിക്കാം. പിന്നെ അമ്പലമുറ്റത്താന നിരന്നു, പൊന്നിൻ നെറ്റി പട്ടമണിഞ്ഞു, ചെണ്ടകൾ തിമിലകൾ ചേങ്ങില മേളം, കൊമ്പുകൾ കുഴലുകൾ ഉത്സവമേളം പാട്ട് പാടാം. പിന്നെ ആക്ഷൻ സോങ്ങിന് നമുക്ക് ഏതെങ്കിലും ഒരു ആക്ഷൻ, തത്തി തത്തി താളത്തിൽ അതാണെങ്കിലും നമുക്ക് പാടാം. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ, നിന്റെ പേരെന്താ പറഞ്ഞില്ലല്ലോ, നിന്റെ നാടേതാ അറിയില്ലല്ലോ, പാറി പാറി പോകാതെ ദൂരെ ദൂരെ പോകാതെ, പേരെന്താ നാടേതാ ചൊല്ലു തത്തമ്മേ, പോരു പോരു ഞാൻ പാലു തരാം, പുത്തരി ചോറാലൂണു തരാം, പട്ടുറുമാൽ തുണിത്തരാം, പട്ടുമെത്ത വിരിച്ചിടാം, പാട്ടുപാടി ഉറക്കാൻ ഞാൻ പോരൂ തത്തമ്മേ, തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. നമുക്ക് കാട്ടിൽ ഈ മൃഗങ്ങളെല്ലാം കൂടെ ഉത്സവത്തിന് പാടിയ പാട്ടായിട്ട്, അപ്പോൾ തത്തമ്മ കൊച്ചിനെ വിളിക്കുന്നതായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് തത്തമ്മ കൊച്ചിനെ വിളിക്കുന്നതായിട്ട് ഈ ആക്ഷൻ സോങ് നമുക്ക് പാടിക്കൊടുക്കാവുന്നതാണ്. അപ്പം ഏതാണ്ട് ഇത്രയൊക്കെയാണ് കലകൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. അത് നിങ്ങളുടെ എന്താ പറയുക, ഓരോ ടീച്ചർമാർക്ക് കഴിവുണ്ടല്ലോ, നല്ല കഴിവുള്ള ടീച്ചർമാരാണ് എല്ലാവരും. അപ്പോൾ ആ കഴിവനുസരിച്ചിട്ട് ആടാനും പാടാനും രസിപ്പിക്കാനും കുഞ്ഞുങ്ങളെ എല്ലാത്തിനുമുള്ള കഴിവ് ടീച്ചർമാർക്കുണ്ട്. ആ കഴിവുകളെല്ലാം പ്രയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സന്തുഷ്ടരാക്കിക്കൊണ്ട് സന്തോഷവാനും സന്തോഷവതികളുമാക്കിക്കൊണ്ട് ഈ തീം അവർക്ക് പ്രസൻറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുള്ള എന്താ പറയുക, കൃപ ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.